ഹായ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് രണ്ടാമത്തെ നോമ്പിന്റെ കുറച്ച് വിശേഷങ്ങളുമായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഇന്നും നൈസ് പത്തിരി തന്നെയാണ്. അപ്പോൾ നോമ്പിന് സ്പെഷ്യലായിട്ടുള്ളതാണല്ലോ നൈസ് പത്തിരി. അപ്പോൾ തുടക്കത്തിലൊക്കെ ആകുമ്പോൾ ആ നൈസ് പത്തിരി തന്നെ മതിയെന്ന് വിചാരിച്ച് ഇനി അതിലേക്കിന്ന് കറി ബീഫ് വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ആ ബീഫ് മസാലയൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് തന്നെ കുഴച്ചിട്ട് വെക്കുകയാണ്. അപ്പോൾ തേങ്ങ വറുത്തരച്ചിട്ട് കറി റെഡിയാക്കാനാണ് കേട്ടോ. അപ്പോൾ അതിലേക്ക് വേണ്ട ഉള്ളി, തക്കാളി, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, മല്ലിയില, കറിവേപ്പില, മുളക് പൊടി, മല്ലിപ്പൊടി എല്ലാ ഐറ്റംസും ഇട്ടിട്ട് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് ഇത് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് വേണ്ട തേങ്ങ വറുത്തെടുക്കാൻ കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ കുറച്ച് തേങ്ങ വറുത്തിട്ടും കുറച്ച് തേങ്ങ പച്ചയോടും കൂടിയിട്ടാണ് കേട്ടോ അരച്ചെടുക്കുന്നത്. അങ്ങനെ ചെയ്തെടുക്കുമ്പോൾ ബീഫ് കറിക്ക് പ്രത്യേക ഒരു ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതാ നന്നായിട്ട് തന്നെ വറുത്തെടുത്തിട്ടുണ്ട്. ഇത് മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുത്തു. ഇതിലേക്ക് പച്ചത്തേങ്ങ കുറച്ച് ഇട്ട് കൊടുക്കുകയാണ്. ഇനി അതും കൂടെ രണ്ടും കൂടെ നന്നായിട്ട് തന്നെ ഫൈനായിട്ട് അരച്ചെടുത്തിട്ട് കൊണ്ടുവരാം. അപ്പോഴേക്കും ബീഫ് നന്നായിട്ട് തന്നെ വെന്തിട്ടുണ്ട്. ഇനി അതിലേക്ക് അരച്ച് വെച്ചിട്ടുള്ള തേങ്ങയുടെ മിക്സ് ഒഴിച്ചിട്ട് അപ്പോൾ കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ കറി റെഡിയാക്കുകയാണ്. ഇപ്പോൾ പത്തിരിയിലേക്ക് ഈ ബീഫ് കറി നല്ലൊരു കോമ്പിനേഷനാണ് കേട്ടോ. അപ്പോൾ ഇത് ഈ ബീഫ് കറിയുടെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഞാൻ ചാനലിൽ അപ്ലോഡാക്കി തരാം. അപ്പോൾ കണ്ടല്ലോ, നന്നായിട്ട് ഇളക്കി കൊടുത്ത് അപ്പോൾ കറി റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്കൊന്ന് താളിച്ച് ഒഴിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ വെളിച്ചെണ്ണയിലേക്ക് ഉലുവയും ചെറിയ ഉള്ളി ഇട്ടിട്ടാണ് കേട്ടോ താളിച്ച് ഒഴിച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, ബീഫ് കറി റെഡി ആയിട്ടുണ്ട്. ബീഫ് കറി ആണ് കേട്ടോ ഇന്ന്. അപ്പോൾ ഇനി അത് അവിടെ മാറ്റി വെക്കുകയാണ്. അപ്പോൾ പത്തിരി റെഡിയായി, ബീഫ് കറിയും റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അടുത്തതായിട്ടുള്ള ഒരു പരിപാടി നോക്കാം. ഇനിയിപ്പോൾ ഇന്ന് സ്നാക്കായിട്ട് സമൂസയാണ് കേട്ടോ റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ടുള്ള ഗ്രീൻ പീസ് വേവിച്ച് വെച്ചിട്ടുണ്ട്. ഗ്രീൻ പീസും ഉരുളക്കിഴങ്ങും ഒക്കെ ഇട്ടിട്ടുള്ള വെജിറ്റബിൾ സമൂസയാണ് കേട്ടോ റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ അതിന്റെ ഒന്നും ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടില്ല, ചെറിയതായിട്ടുള്ള ആ ഒരു ഷോർട്ട് വീഡിയോ മാത്രമേ എടുത്തിട്ടുള്ളൂ. ഓവർ കാണിച്ചിട്ട് ബോറടിപ്പിക്കേണ്ടെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതാ ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകും പേസ്റ്റാക്കിയതും മല്ലിയില, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, മസാലപ്പൊടി ഒക്കെ ഇട്ടിട്ട് നന്നായിട്ട് തന്നെ വഴറ്റിയെടുത്തതാണ്. ഉരുളക്കിഴങ്ങും കട്ടാക്കിയതും ഇട്ടിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് ഗ്രീൻ പീസും കൂടെ ചേർത്ത് കൊടുത്തിട്ട് മസാല റെഡിയാക്കി എടുക്കലാണ്. ഇനിയിപ്പോൾ ഇതാ സമൂസയൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കുകയാണ്, ചുറ്റിയിട്ടെടുക്കുകയാണ് കേട്ടോ.
അപ്പം സമൂസ ഫോൾഡ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ സമൂസ ഫോൾഡ് ചെയ്യാനൊക്കെ അറിയാത്തവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ, ഡീറ്റെയിൽ ആയിട്ട് തന്നെ കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ സമൂസ ഇതുപോലെ ഫോൾഡ് ചെയ്തിട്ട് മസാലയൊക്കെ റെഡിയാക്കിയിട്ട് ഫോൾഡ് ചെയ്തിട്ട് വെക്കും. എന്നിട്ട് ബാങ്കൊക്കെ വിളിക്കാനുള്ള ടൈം ആവുന്ന സമയത്താണ് കേട്ടോ ഫ്രീ ആക്കൽ. അപ്പോൾ നമുക്ക് നോമ്പ് തുറക്കുന്ന സമയത്ത് ചൂടോടെ കൂടി തന്നെ ഇത് കഴിക്കാൻ പറ്റും. ഇനിയിപ്പോൾ ഇന്ന് ജ്യൂസ് ഷമാം വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതാ നല്ല പഴുത്ത 2 ഷമാം എടുത്തിട്ടുണ്ട്. ഇനി ഇതിന്റെ തോലും കുരുവും ഒക്കെ കളഞ്ഞിട്ട് ചെറിയ പീസാക്കിയിട്ട് കട്ട് ചെയ്തിട്ടെടുക്കാം. അപ്പോൾ ഇതാ ഷമാമൊക്കെ കട്ട് ചെയ്തിട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഇത് പാലും പഞ്ചസാരയും ചേർത്തിട്ട് ജ്യൂസ് അടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അത് ആ ജ്യൂസൊക്കെ ഇവിടെ റെഡിയാക്കി എടുക്കുന്നുണ്ട്. ഇനി ഇത് ഫ്രിഡ്ജിലേക്ക് മാറ്റി കൊടുക്കണം. അപ്പോൾ നോമ്പ് തുറക്കുന്ന സമയമാകുമ്പോഴേക്കും നന്നായിട്ട് തന്നെ തണുത്തിട്ടുണ്ടാകും. അപ്പോൾ ഏകദേശം ഇപ്പോൾ 6 മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പം സമൂസയൊക്കെ ഒന്ന് ഫ്രൈ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ സമൂസയൊക്കെ ആദ്യം തന്നെ ഫോൾഡ് ചെയ്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് ലാസ്റ്റായിട്ട് അധികം പണിയൊന്നും ഉണ്ടാവില്ല കേട്ടോ. ഒന്ന് ഫ്രൈ ആക്കി എടുക്കേണ്ട പണി മാത്രമേ ഉണ്ടാവുള്ളൂ. പെട്ടെന്ന് തന്നെ കഴിയുകയും ചെയ്യും. സമൂസ ഫ്രൈ ആക്കാൻ സിമ്പിളാണല്ലോ, പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. ഈ സമൂസയൊക്കെ ചൂടോട് കൂടെ തന്നെ കഴിക്കുമ്പോഴല്ലേ നല്ല ടേസ്റ്റ് ഉണ്ടാകുക. അപ്പോൾ ഇതുപോലെ ബാങ്ക് വിളിക്കാൻ നേരത്തെ ഫ്രൈ ആക്കി എടുക്കലാണ്. ഈ ഒരു ഗോൾഡൻ കളർ ആകുമ്പോഴാണ് കേട്ടോ എണ്ണയിൽ നിന്നും കോരി മാറ്റുക. അപ്പോൾ ഇതാ ബാങ്ക് കൊടുക്കാനായിട്ടുണ്ട്. അപ്പോൾ നോമ്പ് തുറക്കുള്ള ഐറ്റംസൊക്കെ റെഡിയാക്കി വെച്ചതാണ്. അപ്പോൾ സിമ്പിളായിട്ടുള്ളൊരു നോമ്പ് തുറയാണ് കേട്ടോ. ഇനിയിപ്പോൾ അത്താഴത്തിന് വേണ്ടിയിട്ട് അധികം കറിയൊന്നും ആരും കൂട്ടില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ചിരങ്ങ താളിക്കാന്ന് വിചാരിച്ചിട്ട് വെച്ചതാണ്. അപ്പോൾ അതും പെട്ടെന്ന് തന്നെ ചെയ്തെടുത്താൽ നമുക്ക് പണിയൊക്കെ സിമ്പിളായിട്ട് തന്നെ കഴിയാലോ. അതുകൊണ്ട് അപ്പോൾ എല്ലാ ഐറ്റംസും ഈ ഒരു സമയത്ത് തന്നെ ഉണ്ടാക്കിയെടുക്കും കേട്ടോ. ഇനിയിപ്പോൾ അത്താഴത്തിന് വേണ്ടിയിട്ടുള്ള ഉപ്പേരി പയറാണ് കേട്ടോ. പയറൊക്കെ കട്ടാക്കി അതും ഉണ്ടാക്കിയെടുക്കും കേട്ടോ. അപ്പോൾ ഇതാ എല്ലാ പണിയും കഴിഞ്ഞിട്ട് ലാസ്റ്റ് ഇശാ നിസ്കാരമൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ചായ കുടിക്കുക. അപ്പോൾ ഇതാ ചായക്കുള്ള ഐറ്റംസൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ.